നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ലോകസൃഷ്ടാവായ ബ്രഹ്മാവിനെ ക്ഷേത്രങ്ങളിലധികം ആരാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന്? എന്തുകൊണ്ടാണ് സുഗന്ധത്തിൻ്റെ പ്രതീകമായ കൈതപ്പൂവ് ശിവപൂജയ്ക്ക് ഉപയോഗിക്കാത്തത്? എന്തുകൊണ്ടാണ് ദേവന്മാരുടെ അമ്മയായ സുരഭി പശുവിൻ്റെ വായ അശുദ്ധമായി കണക്കാക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഒരൊറ്റ സംഭവത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. അത് ദാരുവനത്തിൽ വെച്ച് മഹാദേവനായ ശിവനുണ്ടായ ഒരു ശാപമാണ്. ലോകം മുഴുവൻ ലയിച്ചു പോയ അനന്തമായ ലിംഗോദ്ഭവത്തിൻ്റെ കഥ. സത്യത്തിനും അസത്യത്തിനും വേണ്ടി ദേവന്മാർ പോലും മത്സരിക്കുമ്പോൾ ഭഗവാൻ ശിവന്റെ കോപം എങ്ങനെയാണ് ബ്രഹ്മാവിനും ഋഷിമാർക്കും പശുവിനും പൂവിനും പോലും ശാപമായി ഭവിച്ചത്? സ്കന്ദപുരാണത്തിലെ കേദാരകാണ്ഡത്തിലെ 6-ാം അധ്യായമാണിത്. നമുക്കതിനെക്കുറിച്ച് കൂടുതലറിയാം. നമസ്കാരം, എല്ലാവർക്കും ഗോകുലമാലയിലേക്ക് സ്വാഗതം. ശ്രദ്ധയോടെയും ഭക്തിയോടെയും കേൾക്കുവാൻ ശ്രമിക്കുക. അധ്യായം 6. ബ്രഹ്മാവിനും മറ്റുള്ളവർക്കുമുള്ള ശാപം. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ആഴത്തിലുള്ള ജ്ഞാനവും അതിശയകരമായ കഥകളും ധർമ്മപാഠങ്ങളും ഒളിപ്പിച്ചു വെച്ച മഹാസാഗരങ്ങളാണ് പുരാണങ്ങൾ. അതിലേറ്റവും വലുതും പരമേശ്വരനായ ശിവന്റെ അനന്തമായ ലീലകൾ വർണ്ണിക്കുന്നതുമായ സ്കന്ദപുരാണത്തിലെ ഒരത്യന്തം പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ് ഇത്. നമുക്ക് ഈ അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. ബ്രഹ്മാവിനും മറ്റുള്ളവർക്കുമുള്ള ശാപം. ഋഷിമാർ ചോദിച്ചു, ശിവനില്ലാത്ത ലിംഗത്തിന് എങ്ങനെയാണ് പ്രാധാന്യം കൈവന്നത്? ഓ മഹാഭാഗ്യവാനായ മുനി, ഇതറിയാൻ അതിയായി ആഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ലോമേശൻ പറഞ്ഞു, ഭഗവാൻ ശംഭു ഭിക്ഷയാചിക്കുന്നതിനായി ദാരുവനത്തിൽ അലഞ്ഞു നടന്നു. ദിക്കുകളാണ് വസ്ത്രമായിട്ടുള്ളതും, അതായത് നഗ്നൻ, ജട കെട്ടഴിഞ്ഞവനും വേദാന്തത്തിലൂടെ മാത്രമറിയാൻ കഴിയുന്നവനും മഹായോഗികളിൽ അഗ്രഗണ്യനും ലോകസമൂഹത്തിന് ഏക ആശ്രയവുമായ പരമനാഥൻ, ഏറ്റവും വലിയവനേക്കാൾ വലിയവൻ. അദ്ദേഹം ഉന്നതമായ മഹത്വമുള്ള ലോകങ്ങളുടെ മഹേശ്വരനാണ്. ആ ഉത്തമനായ ഈശ്വരൻ ഒരു സന്യാസിയുടെ രൂപം ധരിച്ച് ദാരുവനത്തിൽ ഭിക്ഷയാചിച്ചു. ഓ ബ്രാഹ്മണന്മാരെ, ഉച്ചസമയത്ത് ഋഷിമാർ അവരുടെ ആശ്രമങ്ങളിൽ നിന്ന് പുണ്യസ്ഥലങ്ങളിലേക്ക് പോയിരുന്നു. അപ്പോൾ തന്നെ ആ ഋഷിമാരുടെ ഭാര്യമാർ എല്ലാവരും അവിടെ എത്തി. ശംഭുവിനെ കണ്ടപ്പോൾ അവർ പരസ്പരം പറഞ്ഞു, ഈ അസാധാരണ രൂപമുള്ള സന്യാസിയുടെ വേഷത്തിൽ ഇവിടെ വന്നിരിക്കുന്നത് ആരാണ്? ഞങ്ങളും കൂട്ടുകാരികളും ചേർന്ന് അദ്ദേഹത്തിന് ഭിക്ഷ നൽകാം. അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് അവർ വീട്ടിലേക്ക് പോയി സന്തോഷത്തോടെ പലതരം ഭക്ഷണ സാധനങ്ങൾ ഭിക്ഷയായി കൊണ്ടുവന്നു. അവ വളരെ മികച്ചതും രുചികരവുമായിരുന്നു. അവർ അവരുടെ കഴിവിനനുസരിച്ച് വേണ്ട ആദരവോടും സൗമ്യമായ പെരുമാറ്റത്തോടും കൂടി എല്ലാം സമർപ്പിച്ചു. ത്രിശൂലധാരിയായ ദേവന്മാരുടെ നാഥൻ യാചിച്ച ഭിക്ഷ അങ്ങനെ അദ്ദേഹത്തിന് നൽകപ്പെട്ടു. അത്ഭുതം തോന്നിയ ഒരു സ്ത്രീ തന്നോട് ഏറെ അടുപ്പം കാണിച്ച ശംഭുവിനോട് ചോദിച്ചു, ഓ അമിത ബുദ്ധിമാനെ, അങ്ങാരാണ്? എന്തിനാണങ്ങ് ഒരു സന്യാസിയെപ്പോലെ ഇവിടെ വന്നത്? ഇത് ഋഷിമാരുടെ പുണ്യമായ ആശ്രമമാണ്. എന്തുകൊണ്ടാണ് അങ്ങ് ഞങ്ങളുടെ ആശ്രമത്തിൽ ഇരിക്കാത്തത്?
അവൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ ശംഭു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ ഉത്തമ കേശമുള്ള സ്ത്രീ, ഞാൻ ഈശ്വരനാണ്. ഞാൻ ഈ പുണ്യസ്ഥലത്തേക്ക് വന്നതാണ്. ഈശ്വരൻ്റെ, അതായത് ശിവഭഗവാന്റെ വാക്കുകൾ കേട്ട് ആ ഋഷിപത്നി ചോദിച്ചു, സൗമ്യനായവനെ, അങ്ങ് ഉന്നത ഭാഗ്യമുള്ള ഈശ്വരനാണെന്ന് പറയുന്നു. അങ്ങ് കൈലാസപർവ്വതത്തിൻ്റെ നാഥനാണ്. പക്ഷേ ഓ നാഥ, അങ്ങ് ഒറ്റയ്ക്ക് ഭിക്ഷയാചിക്കുന്നത് എങ്ങനെ സംഭവിച്ചു? അവൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ ശംഭു വീണ്ടും അവളോട് ഈ വാക്കുകൾ പറഞ്ഞു, എനിക്ക് ദാക്ഷായണിയെ നഷ്ടപ്പെട്ടു. അതിനാൽ ഞാൻ ഭിക്ഷയാചിക്കുന്നതിനായി നഗ്നനായി അലയുകയാണ്. എനിക്ക് ആരിൽ നിന്നും യാതൊരാഗ്രഹമോ മോഹമോ നേട്ടത്തെക്കുറിച്ചോ പ്രതീക്ഷയോ ഇല്ല. ഓ സുന്ദരി, സതിയില്ലാതെ ലോകത്തിലെ ഒരു സ്ത്രീയും എന്നെ ഒട്ടും ആകർഷിക്കുന്നില്ല. ഞാൻ നിന്നോട് സത്യമാണ് പറയുന്നത്. ഓ വിശാല നയനമുള്ളവളെ. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേട്ട് താമരക്കണ്ണുകളുള്ള ആ സ്ത്രീ പറഞ്ഞു, സ്ത്രീകൾ അവരുടെ സ്പർശനം കൊണ്ട് പുരുഷന്മാർക്ക് തീർച്ചയായും സന്തോഷം നൽകുന്നതിൽ സംശയമില്ല. അങ്ങേപ്പോലെ അറിവുള്ള ഒരു മനുഷ്യൻ അങ്ങനെയുള്ള സന്തോഷകരമായ സ്ത്രീകളെ ഒഴിവാക്കിയിരിക്കുന്നു. ഇപ്രകാരം യുവതികളെല്ലാവരും ശങ്കരൻ നിന്നിരുന്ന സ്ഥലത്ത് ഒരുമിച്ചുകൂടി. ശംഭുവിൻ്റെ ഭിക്ഷാപാത്രം നല്ല നിലവാരമുള്ള വേവിച്ച ഭക്ഷണ സാധനങ്ങളാൽ നിറഞ്ഞു. 6 രസങ്ങളോടുകൂടിയ 4 തരം ഭക്ഷണ സാധനങ്ങൾ അദ്ദേഹത്തിൻ്റെ പാത്രം നിറച്ചു. ശംഭു കൈലാസപർവ്വതത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചപ്പോൾ ആ ബ്രാഹ്മണ പത്നിമാരെല്ലാവരും തങ്ങളുടെ വീട്ടുജോലികൾ ഉപേക്ഷിച്ചു സന്തോഷത്തോടെ അദ്ദേഹത്തെ അനുഗമിച്ചു. അദ്ദേഹത്തിൽ മനസ്സുറപ്പിച്ചു അവർ നടന്നുകൊണ്ടേയിരുന്നു. ആ ഭാര്യമാരെല്ലാം പോയപ്പോൾ ഉത്തമരായ ഋഷിമാർ തങ്ങളുടെ ആശ്രമങ്ങളിൽ തിരിച്ചെത്തി. അവ ഒഴിഞ്ഞുകിടക്കുന്നതായി കണ്ടു. അവർ പരസ്പരം പറഞ്ഞു, ഈ സ്ത്രീകൾ എവിടേക്കാണ് പോയത്? ഏത് ശപിക്കപ്പെട്ടവനാണ് അവരെ തട്ടിക്കൊണ്ടുപോയതെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ ചിന്തിച്ച് ആലോചിച്ച ശേഷം അവർ എല്ലായിടത്തും തിരഞ്ഞു. അപ്പോൾ അവർ കണ്ടത് അവർ ശിവനെ പിന്തുടരുന്നതാണ്. ശിവനെ കണ്ടപ്പോൾ ഋഷിമാർ കോപത്തോടെ അദ്ദേഹത്തിനു ചുറ്റും വളഞ്ഞു. ശിവന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവരെല്ലാവരും രോഷത്തോടെ പറഞ്ഞു, വിരക്തനും ഉത്തമനുമാണെന്ന് അങ്ങ് അവകാശപ്പെടുന്നു. ഓ ശംഭോ, അങ്ങ് എന്താണ് ചെയ്തത്? അങ്ങ് തീർച്ചയായും അന്യൻ്റെ, അതായത് ഞങ്ങളുടെ ഭാര്യമാരെ തട്ടിക്കൊണ്ടുപോയവനാണ്. ഇപ്രകാരം ശാസിക്കപ്പെട്ടെങ്കിലും ശിവൻ മൗനമായി തൻ്റെ പർവ്വതത്തിലേക്ക് നടന്നുപോയി. അപ്പോൾ ആ മാറ്റമില്ലാത്ത മഹാദേവനെ ഋഷിമാർ പിന്തുടർന്നു പിടിച്ചു. അവർ അപ്പോൾ അദ്ദേഹത്തെ ഇപ്രകാരം ശപിച്ചു, നീ ഞങ്ങളുടെ ഭാര്യമാരെ അപഹരിച്ചതുകൊണ്ട് തൽക്ഷണം നീ ഒരു ഷണ്ഡനായി ഭവിക്കട്ടെ. ഇപ്രകാരം ഋഷിമാരാൽ ശപിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ലിംഗം നിലത്തു വീണു. അത് നിലത്ത് സ്പർശിച്ച ഉടൻ തന്നെ വളരെ വലുതായി തീരുകയും വലിപ്പം വർദ്ധിക്കുകയും ചെയ്തു.
താഴെ നിന്നും മുകളിൽ നിന്നും ലിംഗം ഒരു നിമിഷം കൊണ്ട് 7 പാതാളങ്ങളെയും മൂടി. തുടർന്ന് അത് ഈ ഭൂമി മുഴുവൻ വ്യാപിക്കുകയും ആകാശത്തെ വലയം ചെയ്യുകയും ചെയ്തു. എല്ലാ സ്വർഗങ്ങളും മൂടപ്പെട്ടു. പിന്നെ അത് സ്വർഗങ്ങൾക്കും അപ്പുറം ഉയർന്നു. ഭൂമിയോ ദിക്കുകളോ വെള്ളമോ തീയോ കാറ്റോ ആകാശമോ അഹങ്കാരമോ മഹത്വമോ അവ്യക്തനോ കാലമോ മഹത്തായ പ്രകൃതിയോ ഉണ്ടായിരുന്നില്ല. ദ്വന്ദ്വഭാവം ഉണ്ടായിരുന്നില്ല. എല്ലാം ഒരു നിമിഷം കൊണ്ട് അതിൽ ലയിച്ചു ചേർന്നു. ഈ പ്രപഞ്ചം മുഴുവൻ ആ മഹാത്മാവിൻ്റെ ലിംഗത്തിൽ ലീനമായതുകൊണ്ട് ഇതിന് ആ പേര് ലഭിച്ചു. അറിവുള്ളവർ ലയനം കാരണമാണ് ഇതിനെ ലിംഗമെന്ന് വിളിക്കുന്നതെന്ന് പറയുന്നു. അപ്രകാരം കൂടുതൽ കൂടുതൽ ഉയരുന്ന ലിംഗം കണ്ട് ദേവർഷിമാർ, ബ്രഹ്മാവ്, ഇന്ദ്രൻ, വിഷ്ണു, വായു, അഗ്നി, ദിക്പാലകർ, നാഗങ്ങൾ എന്നിവർ മനസ്സിൽ അത്ഭുതം നിറഞ്ഞു. അവർ പരസ്പരം പറഞ്ഞു: ഈ ലിംഗത്തിൻ്റെ നീളം എത്രയാണ്? ഇതിൻ്റെ വണ്ണം എത്രയാണ്? ഇതിൻ്റെ മുകൾ ഭാഗം എവിടെയാണ്? ഇതിൻ്റെ പീഠം എവിടെയാണ്? ഇങ്ങനെയുള്ള ചിന്തകളാൽ വ്യാകുലരായ ദേവന്മാർ എല്ലാവരും വിഷ്ണുവിനോട് പറഞ്ഞു. ദേവന്മാർ പറഞ്ഞു: ഓ വിഷ്ണു, ഇതിൻ്റെ മൂലസ്ഥാനം അങ്ങ് കാണണം. ഓ താമരയിൽ പിറന്ന ബ്രഹ്മാവേ, ഇതിൻ്റെ ശിരസങ്ങ് കാണണം. അപ്പോൾ നിങ്ങൾക്ക് രക്ഷകരായി അറിയപ്പെടാൻ അർഹതയുണ്ടാകും. ഉന്നത ഭാഗ്യമുള്ള വിഷ്ണുവും താമരയിൽ പിറന്ന ബ്രഹ്മാവും ഇത് കേട്ടു. വിഷ്ണു കീഴ്ലോകങ്ങളിലേക്കും ബ്രഹ്മാവ് സ്വർഗത്തിലേക്കും പോയി. അദ്ദേഹം സ്വർഗത്തിലെത്തിയപ്പോൾ ബ്രഹ്മാവ് ആകാംക്ഷയോടെ എല്ലായിടത്തും നോക്കി. പക്ഷേ ആ ബുദ്ധിമാനായ ആ പ്രഭുവിന് ആ ലിംഗത്തിൻ്റെ മുകൾ ഭാഗം കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ താമരയിൽ പിറന്ന ഭഗവാൻ താൻ പോയ വഴിയിലൂടെ തിരിച്ചു വന്ന് മേരുവിൻ്റെ മുകളിലെത്തി. അവിടെ വെച്ച് സുരഭി, ദേവലോക പശു, അദ്ദേഹത്തെ കണ്ടു. അവളൊരു കൈതച്ചെടിയുടെ തണലിൽ നിൽക്കുകയായിരുന്നു. മധുരമായ വാക്കുകളിൽ അദ്ദേഹത്തോട് സംസാരിച്ചു. അവളുടെ വാക്കുകൾ കേട്ട് ലോകങ്ങളുടെ പിതാമഹൻ വഞ്ചനാപരമായ വാക്കുകളിൽ ചിരിച്ചുകൊണ്ട് സുരഭിയോട് സംസാരിച്ചു. മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന അസാധാരണമായ ഒരു അദ്ഭുത ലിംഗം കണ്ടു. അതിൻ്റെ മുകൾ ഭാഗം കാണാൻ ദേവന്മാർ എന്നെ നിയോഗിച്ചു. എന്നാൽ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ആ ഉത്തമൻ്റെ ലിംഗത്തിൻ്റെ മുകൾ ഭാഗം കാണാത്തതിനാൽ ദേവന്മാരുടെ മുന്നിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആശങ്കയുണ്ട്. അത് സത്യമല്ലെങ്കിലും ലിംഗത്തിൻ്റെ മുകൾ ഭാഗം കണ്ടുവെന്ന് നീ ദേവന്മാരോട് പറയണം. ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവഗണങ്ങളെല്ലാം നിന്നോട് നീ സാക്ഷിയാണോ എന്ന് ചോദിച്ചാൽ നീ വേഗം പറയണം, ഈ വിഷയത്തിൽ ഓ ദേവന്മാരെ സാക്ഷികളുണ്ട്. ഈ വിഷയത്തിൽ ഓ നല്ല പുണ്യകർമ്മങ്ങളുള്ള സ്ത്രീ, നീ ഈ കൈതപ്പൂവിനൊപ്പം എൻ്റെ സാക്ഷിയായിരിക്കണം.
പരമേശ്വരനായ ബ്രഹ്മാവിന്റെ നിർദ്ദേശം തലകുനിച്ച് ആദരവോടെ സ്വീകരിച്ച സുരഭി കൈതപ്പൂവിനൊപ്പം അതിനെ മാനിച്ചു. ഇപ്രകാരം ദേവന്മാരുടെ മുന്നിലെത്തിയ ബ്രഹ്മാവ് പറഞ്ഞു: ദേവന്മാരെ, ഞാൻ ലിംഗത്തിന്റെ അത്ഭുതകരമായ മുകൾ ഭാഗം കണ്ടിരിക്കുന്നു. ഞാൻ അതിനെ കൈതപ്പൂക്കൾ കൊണ്ട് വേണ്ടവിധം പൂജിച്ചു. അത് വലുതും മൃദുലവും കളങ്കരഹിതമായി ശുദ്ധവുമാണ്. അത് മനോഹരവും ആകർഷകവുമാണ്. അതിന് അത്ഭുതകരമായ ശോഭയും അമിതമായ തേജസ്സുമുണ്ട്. അങ്ങനെയുള്ള ഒരു ലിംഗം ഞാൻ കണ്ടിരിക്കുന്നു. അതുപോലൊന്ന് മറ്റൊരിടത്തും ഞാൻ കണ്ടിട്ടില്ല. ബ്രഹ്മാവിന്റെ വാക്കുകൾ കേട്ട് ദേവന്മാർ അത്ഭുതസ്തബ്ധരായി. ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവഗണങ്ങൾ ഇപ്രകാരം അത്ഭുതപ്പെട്ടു നിൽക്കുമ്പോൾ എല്ലാവരുടെയും നാഥനും ആത്മീയജ്ഞാനം നൽകുന്നവനുമായ വിഷ്ണു പാതാളത്തിൽ നിന്ന് അവിടെ എത്തി. ഉടൻ തന്നെ അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു: അതിന്റെ അറ്റം കാണാൻ ഞാൻ ആഗ്രഹിച്ചുവെങ്കിലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ പാതാളത്തിൽ നിന്ന് മുന്നോട്ടു പോകുമ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഞാൻ അതലം, സുതലം, നിതലം, രസാതലം, പാതാളം, തലം, തലാതലം എന്നിവയിലൂടെ സഞ്ചരിച്ചു. എല്ലാം ശൂന്യമായി തോന്നി. ഏറ്റവും ശൂന്യമായ സ്ഥലം പോലും നന്നായി പരിശോധിച്ചു. പക്ഷേ അതിന് വേരോ മധ്യഭാഗമോ മുകൾ ഭാഗമോ ഇല്ല. ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന മഹാദേവനാണ് ലിംഗരൂപത്തിലുള്ളവൻ. അദ്ദേഹത്തിന്റെ കൃപയാലാണ് നിങ്ങളും ഋഷിമാരും ജനിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് ദേവന്മാരും ഋഷിമാരും അദ്ദേഹത്തെ ആദരിച്ചു. അപ്പോൾ വിഷ്ണു ചിരിച്ചുകൊണ്ട് ബ്രഹ്മാവിനോട് ഇങ്ങനെ പറഞ്ഞു: ഓ ബ്രഹ്മാവേ, താങ്കൾ അതിന്റെ മുകൾ ഭാഗം സത്യമായി കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ താങ്കൾക്ക് ആരൊക്കെയാണ് സാക്ഷികളായി ഉണ്ടായിരിക്കുന്നത്? വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് ലോകങ്ങളുടെ പിതാമഹനായ ബ്രഹ്മാവ് തിടുക്കത്തിൽ പറഞ്ഞു: കൈതപ്പൂവും സുരഭിയും. ഓ ദേവന്മാരെ, ഇവർ രണ്ടുപേരും എന്റെ കൺസാക്ഷികളായി അറിയപ്പെടട്ടെ. ബ്രഹ്മാവിന്റെ വാക്കുകൾ കേട്ട് എല്ലാ ദേവന്മാരും ഇന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ തിടുക്കത്തിൽ കൈതപ്പൂവിനൊപ്പം സുരഭിയെ വരുത്തി. ബ്രഹ്മാവിന്റെ കാര്യത്തിനായി അവർ ഇരുവരും തൽക്ഷണം അവിടെ എത്തി. അതിനുശേഷം ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവന്മാർ സുരഭിയോട് ചോദിച്ചു. കൈതപ്പൂവിനൊപ്പം ഇവൾ ഇപ്രകാരം പറഞ്ഞു: തീർച്ചയായും ഓ ദേവന്മാരെ, ബ്രഹ്മാവ് ലിംഗത്തിന്റെ മുകൾ ഭാഗം കാണുകയും കൈതപ്പൂവിന്റെ ഇതളുകൾ കൊണ്ട് പൂജിക്കുകയും ചെയ്തു. അവരെല്ലാവരും കേട്ടു നിൽക്കെ ആകാശത്ത് നിന്ന് ഒരു അശരീരി കേട്ടു: ഓ ദേവന്മാരെ, സുരഭിയും കൈതപ്പൂവും പറയുന്നത് ഒരു കള്ളമാണെന്ന് മനസ്സിലാക്കുക. അതിന്റെ മുകൾ ഭാഗം ബ്രഹ്മാവ് കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ദ്രനും വിഷ്ണുവും ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും കള്ളം പറയാൻ തുനിഞ്ഞ സുരഭിയെ കോപത്തോടെ ശപിച്ചു. ഓ സുന്ദരി, ഇന്ന് നിന്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു നുണ പുറത്തു വന്നല്ലോ. നിന്റെ വായ അശുദ്ധവും മലിനവുമായിരിക്കട്ടെ. എല്ലാ മതപരമായ ആചാരങ്ങളിൽ നിന്നും അത് ഒഴിവാക്കപ്പെടട്ടെ. ഓ കൈതപ്പൂവേ, നീ സുഗന്ധമുള്ളതാണെങ്കിൽ പോലും നീ ശിവന്റെ പൂജയ്ക്ക് അനുയോജ്യമായിരിക്കില്ല. ഓ നല്ല സ്ത്രീ, നീ നുണ പറഞ്ഞിരിക്കുന്നു എന്നതിൽ സംശയമില്ല.
അപ്പോൾ ആകാശവാണി ബ്രഹ്മാവിനെ ശപിച്ചു: ഓ ബുദ്ധിഹീനനെ, എന്തുകൊണ്ടാണ് നീ കുട്ടികളെപ്പോലെ കള്ളം പറയുന്നത്? ഭൃഗുവും ഋഷിമാരും പുരോഹിതനും ചേർന്ന് നീ ഇത് ചെയ്തത് എന്തിനാണ്? അതുകൊണ്ട് നീ ഒരിക്കലും ആരാധനയ്ക്ക് യോഗ്യനായിരിക്കില്ല. നീ വേദന അനുഭവിക്കും. സത്യസന്ധരായിരിക്കേണ്ട ഋഷിമാർ സത്യവാക്കുകളിൽ നിന്ന് അകറ്റപ്പെടും. അവർ ഭ്രമിച്ചവരും തർക്കങ്ങളിൽ ഏർപ്പെടുന്നവരും അസൂയാലുക്കളും യഥാർത്ഥ അറിവില്ലാത്തവരുമായിരിക്കും. അവർ ഭിക്ഷയാചിക്കുന്നവരും കഷ്ണങ്ങളായി മുറിക്കാൻ യോഗ്യരുമായിരിക്കും. അവർ ശാശ്വതമായി അവരുടെ സ്വന്തം അറിവിനെ നശിപ്പിക്കും. അവർ സ്വയം അഹങ്കരിക്കും. അവർ ദുശാഠ്യക്കാരും പരസ്പരം കുറ്റം പറയുന്നവരുമായിരിക്കും. ഇപ്രകാരം ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവന്മാരും അതുപോലെ ഋഷിമാരും ശപിക്കപ്പെട്ടു. അവരെല്ലാവരും ശിവനാൽ ശപിക്കപ്പെട്ട് ലിംഗത്തിൽ അഭയം തേടി. ഇന്നത്തെ ഈ അധ്യായം ബ്രഹ്മാവിനും മറ്റുള്ളവർക്കുമുള്ള ശാപം കേവലം ഒരു കഥയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ചില അടിസ്ഥാന സത്യങ്ങളിലേക്കുള്ള തീവ്രമായ വെളിച്ചമാണ്. ദാരുവനത്തിലെ ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്ന മൂന്ന് പ്രധാന പാഠങ്ങളുണ്ട്. ഒന്ന്, സത്യത്തിൻ്റെ ശക്തി. പരമേശ്വരനായ ശിവന്റെ മുന്നിൽ ലോകസൃഷ്ടാവായ ബ്രഹ്മാവ് പോലും ഒരു നിമിഷത്തെ നേട്ടത്തിനായി കള്ളം പറയാൻ തുനിഞ്ഞപ്പോൾ ആ കള്ളത്തിന് കൂട്ടുനിന്ന കൈതപ്പൂവിനും സുരഭിക്കു പോലും തൽക്ഷണം ശാപം ലഭിച്ചു. പദവിയോ സ്ഥാനമോ എത്ര വലുതായാലും അസത്യം എപ്പോഴും ശിക്ഷിക്കപ്പെടും എന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. രണ്ട്, അഹങ്കാരത്തിൻ്റെ പതനമാണ്. ബ്രഹ്മാവിനോടൊപ്പം തങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനികളെന്ന് അഹങ്കരിച്ച ദാരുവനത്തിലെ ഋഷിമാർക്ക് അവരുടെ ജ്ഞാനം നഷ്ടപ്പെടുകയും ഭിക്ഷയാചിക്കുന്നവരായി മാറുകയും ചെയ്തു. ജ്ഞാനം നേടുന്നതിനേക്കാൾ പ്രധാനം വിനയത്തോടെ അതിനെ നിലനിർത്തുന്നതാണ് എന്ന് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. മൂന്ന്, ശിവലിംഗത്തിൻ്റെ മഹത്വമാണ്. എല്ലാറ്റിൻ്റെയും ഒടുവിൽ ശാപം ലഭിച്ച എല്ലാവരും അഭയം തേടിയത് ആ അനന്തമായ ലിംഗരൂപത്തിലാണ്. ലോകം മുഴുവൻ ലയിച്ചു ചേർന്ന ആ പരമമായ തത്വമാണ്. തെറ്റുകൾ തിരുത്തി നമ്മെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന പരമമായ ശക്തി മഹാദേവൻ. ബ്രഹ്മാവിനും കൈതപ്പൂവിനും സുരഭിക്കും ഇന്നും അവരുടെ കർമ്മഫലം നിലനിൽക്കുന്നു. എങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും വാക്കുകളും പ്രവൃത്തികളും എത്ര ശ്രദ്ധയോടെ ആയിരിക്കണം. ഇന്നത്തെ ഈ അധ്യായപാരായണം നിങ്ങൾക്ക് ആത്മീയമായ ഉൾക്കാഴ്ച നൽകിയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത അധ്യായത്തിൽ ഈ ശാപത്തിൽ നിന്ന് മോചിതരായ ദേവന്മാരും ഋഷിമാരും എങ്ങനെയാണ് ശിവനെ വീണ്ടും പ്രീതിപ്പെടുത്തിയതെന്ന് നമുക്ക് വായിച്ചറിയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശംഭോ മഹാദേവ.